സ്ത്രീകൾ സ്വന്തമായി നിലപാടെടുക്കാൻ തുടങ്ങുകയും ജീവിതത്തിൽ സ്വയം പര്യാപ്തരാവുകയും ചെയ്യുമ്പോൾ സമൂഹം അവർക്ക് ഫെമിനിസ്റ്റ് എന്നൊരു പേര് അനാവശ്യമായി ചാർത്തി കൊടുക്കുന്നുവെന്ന് പ്രമുഖ നടി ഭാഗ്യലക്ഷ്മി അഭിപ്രായപ്പെട്ടു. ഫെമിനിസം എന്ന വാക്ക് തന്റെ കുട്ടിക്കാലത്ത് കേട്ടിട്ടില്ലെന്നും സാഹചര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയെ ശക്തനാക്കി മാറ്റുന്നതെന്നും അവർ പറഞ്ഞു. സൈന സൗത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഭാഗ്യലക്ഷ്മി തന്റെ ശക്തമായ നിലപാട് തുറന്നു പറഞ്ഞത്. ഒരു സ്ത്രീ തന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും തുറന്നു പറയാൻ തുടങ്ങുന്നതോടെയാണ് സമൂഹം അവൾക്ക് ഫെമിനിസ്റ്റ് എന്ന ലേബൽ നൽകുന്നതെന്ന് ഭാഗ്യലക്ഷ്മി ചൂണ്ടിക്കാട്ടി. ഈ ലേബൽ പലപ്പോഴും അവരെ ഒറ്റപ്പെടുത്താനും വിമർശിക്കാനും വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒന്നായി മാറുന്നു. സ്ത്രീകൾ സ്വന്തം നിലപാട് പറയാൻ തുടങ്ങുന്നത് മുതലാണ് ഫെമിനിസ്റ്റ് എന്നൊരു പേര് അവൾക്ക് ചാർത്തി കൊടുക്കുന്നത്, ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഈ പ്രവണത സ്ത്രീകളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും വ്യക്തിത്വത്തെയും വില കുറച്ച് കാണുന്നതിന്റെ ഭാഗമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. തന്റെ ജീവിത അനുഭവങ്ങളെക്കുറിച്ച് സംസാരിച്ച ഭാഗ്യലക്ഷ്മി സ്വയം പര്യാപ്തത നേടുന്നത് സാഹചര്യങ്ങളിലൂടെയാണെന്ന് വ്യക്തമാക്കി. നമ്മൾ ഈ കുട്ടിക്കാലം മുതൽ ഒറ്റയ്ക്ക് ജീവിച്ച് വളർന്നപ്പോൾ അറിയാതെ ശക്തരാകുകയാണ്. സാഹചര്യങ്ങളാണ് നമ്മളെ പവർഫുൾ ആക്കുന്നത്. അവരുടെ അഭിപ്രായത്തിൽ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളുമാണ് ഒരു സ്ത്രീക്ക് ധൈര്യം നൽകുന്നത്. ആ ധൈര്യത്തിലാണ് ഓരോ സ്ത്രീയും ജീവിക്കുന്നതും സംസാരിക്കുന്നതും നിലപാടുകൾ എടുക്കുന്നതും. അന്നൊന്നും ഫെമിനിസം എന്ന വാക്ക് ഞാൻ കേട്ടിട്ടില്ല, ഭാഗ്യലക്ഷ്മി പറയുന്നു. അതായത് സ്ത്രീ ശാക്തീകരണം എന്നത് ഒരു ആശയത്തെക്കാൾ ഉപരി ജീവിതാനുഭവങ്ങളുടെ സ്വാഭാവികമായ പരിണാമമാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളെ സമൂഹം നോക്കിക്കാണുന്നതിലെ വ്യത്യാസങ്ങളെക്കുറിച്ചും ഭാഗ്യലക്ഷ്മി സംസാരിച്ചു. കേരളത്തിൽ വന്നതിനു ശേഷം താൻ നിരന്തരം കേൾക്കുന്ന ചോദ്യമാണ് എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നു എന്നത്. ഈ ചോദ്യം തനിക്ക് കേട്ട് മടുത്തുവെന്നും അവർ പറഞ്ഞു. എന്നാൽ ചെന്നൈ പോലുള്ള നഗരങ്ങളിൽ ഈ വാക്ക് അധികം ഉപയോഗിക്കാറില്ലെന്നും കാരണം അവിടെയുള്ള എല്ലാ സ്ത്രീകളും സ്വയമേവ ശക്തരാണെന്നും അവർ നിരീക്ഷിച്ചു. മാത്രമല്ല, ചൈനയിലെ ഒരിക്കലും ഞാൻ കേൾക്കാത്ത മറ്റൊരു കാര്യമാണ് എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നു എന്ന്. കേരളത്തിൽ വന്നത് മുതൽ ഞാൻ കേൾക്കുന്ന ചോദ്യവും ഇതാണ്, ഭാഗ്യലക്ഷ്മി പറയുന്നു. ഈ ചോദ്യം തന്നെ കേരളത്തിലെ സാമൂഹിക സാഹചര്യങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. സ്ത്രീകൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് ഇപ്പോഴും അസ്വാഭാവികമായ ഒരു കാര്യമായി സമൂഹം കാണുന്നു. ഈ മനോഭാവം മാറേണ്ടതുണ്ടെന്നും സ്ത്രീകളെ അവരുടെ തിരഞ്ഞെടുപ്പുകളുടെ പേരിൽ ചോദ്യം ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും ഭാഗ്യലക്ഷ്മി ആവശ്യപ്പെട്ടു.